മോദിക്ക് പിടിപെട്ട ഈ രോഗത്തിൻ്റെ പേരെന്താണ് എന്ന് നിങ്ങളാരെങ്കിലും പറഞ്ഞു തരണം. കാരണം എന്താ അറിയോ, മൂപ്പരിപ്പോൾ നടത്തിയ ഒരു പ്രസംഗം ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് ഇന്നലെ പ്രസംഗിച്ചാണ്. അതിൽ പറഞ്ഞത് എന്താ അറിയോ, ഈ കോൺഗ്രസ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ വീട്ടിലത്തെ ഇലക്ട്രിക് കട്ടാക്കും. കാരണം ഇലക്ട്രിക് മൂപ്പരത്ര കൊടുത്തത്, മോദി അത്ര കൊടുത്തത്, അപ്പോൾ അത് കട്ടാക്കും. പിന്നെ അതേപോലെ തന്നെ ഹിന്ദുക്കളുടെ കക്കൂസിലത്തെ ബക്കറ്റ് ഉണ്ടല്ലോ, ബക്കറ്റ്, പൈപ്പ് നിന്ന് വെള്ളം നിറക്കണ ബക്കറ്റ്, ആ ബക്കറ്റ് കോൺഗ്രസ്സുകാർ മോഷ്ടിച്ചു കൊണ്ടുപോകും എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്രാവശ്യം ആ ബക്കറ്റ് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ കോൺഗ്രസ്സുകാർ ബക്കറ്റ്, കക്കൂസിലത്തെ ബക്കറ്റ് മോഷ്ടിച്ചു കൊണ്ടുപോകും എന്ന് പറയുന്നുണ്ട്. പോത്തിനെ മോഷ്ടിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞ മോദി തന്നെയല്ലേ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ആരും സങ്കല്പിക്കാത്ത സംഗതിയാണ്. ഈ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്ക് രോഗം തന്നെ ആയിരിക്കുമല്ലോ. ഈ രോഗത്തിൻ്റെ പേര് എന്താണ് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ.